നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്പീക്കർ A. N. Shamseer ഇന്റെ ഭാര്യ പി എം സഹലയെ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിൽ നിന്നും പിരിച്ചുവിടാതിരിക്കാനായി കണ്ണൂർ സർവകലാശാല ചട്ടങ്ങളിൽ മാറ്റം വരുത്തി. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിന്റെ ഭാര്യയ്ക്ക് വേണ്ടി കണ്ണൂർ സർവകലാശാല നടത്തിയ അതേ ഒളിച്ചുകളി തന്നെയാണ് A. N. Shamseer ഇന്റെ ഭാര്യയ്ക്ക് വേണ്ടിയും നടത്തിയത്. നാല് വർഷം കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്ത എല്ലാ അസിസ്റ്റന്റ് പ്രൊഫസർമാരെയും പിരിച്ചുവിടാനും വീണ്ടും വിജ്ഞാപനം പുറപ്പെടുവിച്ച് പുതുതായി ഇന്റർവ്യൂ നടത്തി അധ്യാപകരെ നിയമിക്കുവാനുമുള്ള തീരുമാനത്തിലാണ് സിൻഡിക്കേറ്റ് ഭേദഗതി നിർദ്ദേശിച്ചത്. അധ്യാപകർ ദീർഘനാൾ സർവീസിൽ തുടരുന്നത് സ്ഥിരം നിയമനത്തിനുള്ള അവകാശം ഉന്നയിക്കാനുള്ള സാധ്യത തടയുന്നതിനാണ് നാല് വർഷം പൂർത്തിയായവരെ പിരിച്ചുവിടാനുള്ള തീരുമാനം വന്നത്. എന്നാൽ ടീച്ചർ എഡ്യൂക്കേഷൻ സെന്ററിലെ അധ്യാപകരെ മാത്രമായി ഒഴിവാക്കുവാനും നാല് വർഷം പൊതു നിബന്ധന ഇവർക്ക് ബാധകമാകരുത് എന്നുമുള്ള സിൻഡിക്കേറ്റിന്റെ നിർദ്ദേശപ്രകാരമാണ് ഭേദഗതി വരുത്തിക്കൊണ്ട് മെയ് ഇരുപത്തിയെട്ടിന് പുതിയ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. നാല് വർഷം പൂർത്തിയാക്കിയ നൂറോളം അധ്യാപകരെ പിരിച്ചുവിടുമ്പോഴാണ് ടീച്ചർ എഡ്യൂക്കേഷൻ സെന്ററിലെ അധ്യാപികയായ നിയമസഭാ സ്പീക്കറുടെ ഭാര്യ ഉൾപ്പെടെ ഏതാനും പേർക്ക് സംരക്ഷണം ഒരുക്കുന്നത്. സ്പീക്കർ ഷംസീറിന്റെ ഭാര്യ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ടീച്ചർ എഡ്യൂക്കേഷൻ സെന്ററിലെ അസിസ്റ്റന്റ് പ്രൊഫസർ കൂടിയാണ്. നിയമം എല്ലാവർക്കും സമാനമായി ബാധകമാകണമെന്നിരിക്കെ നാല് വർഷം പൂർത്തിയാക്കിയ എല്ലാ ടീച്ചർ എഡ്യൂക്കേഷൻ അധ്യാപകരെയും പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ട് കണ്ണൂർ എഡ്യൂ യൂണിവേഴ്സിറ്റി സെന്റേഴ്സ് ഫോർ വി സിക്ക് നിവേദനം നൽകിയിരിക്കുകയുമാണ്. ഇതിൽ ഗവർണറിൽ മാത്രമാണ് പ്രതീക്ഷ. കണ്ണൂർ സർവകലാശാലയിൽ അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്ക് മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയായിരുന്ന കെ കെ രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിന്റെ നിയമനം ശരിവെച്ച ഹൈക്കോടതി വിധിയിൽ പിഴവുണ്ട് എന്ന് സുപ്രീം കോടതി നിരീക്ഷണം ഉണ്ടായെങ്കിലും നിയമനത്തിന് ഒന്നും സംഭവിച്ചില്ല. നാളെ ഷംസീറിന്റെ ഭാര്യയെയും ഇതേ മട്ടിൽ സ്ഥിരപ്പെടുത്തിയേക്കാനാണ് സാധ്യത. വിധി ഒരു പരിധിവരെ തെറ്റാണെന്നാണ് കോടതി വാക്കാൽ നിരീക്ഷിച്ചത്. എന്നാൽ നിയമനത്തിൽ തൽക്കാലം ഇടപെടുന്നില്ല എന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. നിയമനത്തിനെതിരെ യു ജി സിയും ജോസഫ് സഖറിയയും നൽകിയ ഹർജിയിൽ പരിഗണിക്കുമ്പോഴാണ് സുപ്രീം കോടതി ജസ്റ്റിസുമാരായ J J Maheshwari, K V Viswanathan എന്നിവർ ഉൾപ്പെട്ട ബെഞ്ച് ഈ നിരീക്ഷണം നടത്തിയത്. നിയമനം കേസിലെ അന്തിമ തീർപ്പിന് വിധേയമാക്കിയിരിക്കുമെന്നും കോടതി അറിയിച്ചു. തന്റെ നിയമന നടപടികൾ പൂർത്തിയായതായി പ്രിയ വർഗീസ് കോടതിയെ അറിയിക്കുകയും ചെയ്തു. നിയമനം തൽക്കാലം റദ്ദാക്കണമെന്ന ഹർജിക്കാരുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. ഹൈക്കോടതി വിധി യു ജി സി റെഗുലേഷന് എതിരാണെന്നാണ് അപ്പീലിൽ വ്യക്തമാകുന്നത്. യു ജി സി ചട്ടത്തിൽ നിഷ്കർഷിക്കുന്ന എട്ട് വർഷത്തെ അധ്യാപന പരിചയത്തിൽ പഠനേതര ജോലികൾ കണക്കാക്കാൻ കഴിയില്ല എന്നും അപ്പീലിൽ പറയുന്നു. അടുത്ത കാലത്ത് സമാനമായ മറ്റൊരു കേസിൽ സുപ്രീം കോടതിയിൽ നിന്നും ഒരു വിധി ഉണ്ടായിരുന്നു. മുൻസിഫ് മജിസ്ട്രേറ്റ് നിയമനവുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രസ്തുത ഉത്തരവ്. ഇതിൽ ഹൈക്കോടതി നടത്തിയ നിയമന രീതിക്കെതിരെ സുപ്രീം കോടതി പരാമർശം നടത്തിയെങ്കിലും ജീവനക്കാരെ പിരിച്ചുവിടേണ്ട എന്നായിരുന്നു ഉത്തരവ്. സമാനമായ ഉത്തരവ് രാകേഷിന്റെ ഭാര്യയുടെ കാര്യത്തിലും വേണമെന്നായിരുന്നു സർക്കാരിന്റെ നിലപാട്. അധ്യാപന പരിചയവും റിസർച്ച് സ്കോറും കുറവായിരുന്നിട്ടും അഭിമുഖത്തിൽ ഉയർന്ന മാർക്ക് നൽകിയാണ് പ്രിയയ്ക്ക് ഒന്നാം റാങ്ക് കിട്ടിയത്. അഭിമുഖത്തിന്റെ വിവരാവകാശ രേഖ സഹിതം വി സിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് പരാതി നൽകിയതോടുകൂടിയാണ് ഗവർണർ പ്രിയക്കെതിരെ രംഗത്തെത്തിയത്. അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്ക് ആറ് പേരാണ് അഭിമുഖത്തിനായി എത്തിയത്. ഇതിൽ ഗവേഷണ പ്രബന്ധങ്ങൾക്കടക്കമുള്ള റിസർച്ച് സ്കോർ ഏറ്റവും കുറച്ച് കിട്ടിയത് പ്രിയ വർഗീസിനാണ്. നൂറ്റി അൻപത്തിയാറ് മാർക്കാണ് പ്രിയയ്ക്ക് ലഭിച്ചത്. പക്ഷേ അഭിമുഖത്തിൽ പ്രിയയ്ക്ക് കിട്ടിയത് ഏറ്റവും ഉയർന്ന മാർക്കാണ്. അഭിമുഖത്തിൽ മാത്രം മുപ്പത്തിരണ്ട് മാർക്ക് നേടി. രണ്ടാം റാങ്ക് കിട്ടിയ ജോസഫ് സക്രിയയുടെ റിസർച്ച് സ്കോർ അറുന്നൂറ്റി അൻപത്തി ഒന്നാണ്. അഭിമുഖത്തിലെ മാർക്ക് മുപ്പതും. മൂന്നാം റാങ്കുള്ള ഗണേഷ് സിയുടെ റിസർച്ച് സ്കോർ അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. ഇന്റർവ്യൂവിൽ കിട്ടിയത് ഇരുപത്തിയെട്ട് മാർക്കും. മാത്രമല്ല, ജോസഫ് സക്രിയയ്ക്ക് പതിനഞ്ച് വർഷത്തിലേറെ അധ്യാപന പരിചയവുമുണ്ട്. പ്രിയ വർഗീസിന് യു ജി സി നിഷ്കർഷിക്കുന്ന എട്ട് വർഷത്തെ അധ്യാപന പരിചയമില്ല എന്ന പരാതി നേരത്തെ ഗവർണർക്ക് മുന്നിലുണ്ട്. പ്രിയയുടെ മൂന്ന് വർഷം ഡെപ്യൂട്ടേഷനിലെ ഗവേഷണ കാലയളവും ഈ സ്റ്റുഡന്റ് ഡയറക്ടറായുള്ള രണ്ട് വർഷത്തെ അധ്യാപക കാലയളവും അനധ്യാപക കാലയളവും ഒക്കെ തന്നെ കണക്കിലാക്കിക്കൊണ്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. മലയാളം അസോസിയേറ്റ് പ്രൊഫസർ പരീക്ഷയിൽ പ്രിയയ്ക്ക് സിൻഡിക്കേറ്റ് ഒന്നാം റാങ്ക് നൽകിയെങ്കിലും വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ നിയമന ഉത്തരവ് ഇറക്കിയില്ല. പിന്നീട് ഹൈക്കോടതി വിധി വന്ന ശേഷമാണ് നിയമനം നൽകിയത്. പ്രിയ വർഗീസിനെ കണ്ണൂർ സർവകലാശാലയിൽ അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിൽ നിയമിക്കാനുള്ള നീക്കം നേരത്തെ വിവാദമായിരുന്നു. യു ജി സി വ്യവസ്ഥയനുസരിച്ചുള്ള അധ്യാപന പരിചയം പ്രിയയ്ക്ക് ഇല്ലെന്നായിരുന്നു ഉയർന്ന പ്രധാന ആക്ഷേപം. യു ജി സി ചട്ടം അനുസരിച്ച് അസോസിയേറ്റ് പ്രൊഫസർക്ക് ഗവേഷണ ബിരുദവും എട്ട് വർഷം അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലുള്ള അധ്യാപന പരിചയവുമാണ് യോഗ്യത. കണ്ണൂർ സർവകലാശാലയിൽ അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്കുള്ള വിജ്ഞാപനത്തിലും ഈ യോഗ്യതയുടെ കാര്യം പ്രത്യേകം പരാമർശിച്ചിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തൃശൂർ കേരളവർമ്മ കോളേജിൽ മലയാളം അസിസ്റ്റന്റ് പ്രൊഫസറായി നിയമനം ലഭിച്ച കെ കെ രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസ് സർവീസിലിരിക്കെ മൂന്ന് വർഷത്തെ അവധിയിൽ ഗവേഷണം നടത്തിയാണ് പി എച്ച് ഡി ബിരുദം നേടിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി നിയമനം മൂന്ന് ഒൻപത് വകുപ്പ് പ്രകാരം അസോസിയേറ്റ് പ്രൊഫസർ പ്രൊഫസർ നിയമനങ്ങൾക്ക് ഗവേഷണ ബിരുദം നേടിയതിന് വിനിയോഗി വിനിയോഗിച്ച കാലയളവ് അധ്യാപന പരിചയമായി കണക്ക് കൂട്ടാൻ പാടില്ല എന്ന് വ്യവസ്ഥ ചെയ്യുന്നു. അപ്പോൾ പ്രിയ വർഗീസിന്റെ ആകെ അധ്യാപന പരിചയം നാല് വർഷം മാത്രമാണ് എന്ന് വ്യക്തം. ഗവേഷണം കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ട് വർഷം കണ്ണൂർ സർവകലാശാലയിൽ സ്റ്റുഡന്റ് സർവീസ് ഡയറക്ടറായി ഇവർ ഡെപ്യൂട്ടേഷനിൽ ജോലി ചെയ്തു. ഭരണപരമായ ഉത്തരവാദിത്വം മാത്രം ഉള്ളതിനാൽ ഈ തസ്തികയും അധ്യാപന പരിചയത്തിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. എന്നിട്ടും എല്ലാ യോഗ്യതയും ഉണ്ടെന്ന് കാണിച്ചാണ് പ്രിയ വർഗീസ് കണ്ണൂർ സർവകലാശാലയിൽ തുടക്കത്തിൽ ഒന്നര ലക്ഷം രൂപ മാസശമ്പളമുള്ള അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്ക് അപേക്ഷിച്ചത്. അഭിമുഖത്തിൽ പ്രിയയെ പങ്കെടുപ്പിക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ വിഷയം വിവാദമായിരുന്നു. പിന്നീട് അഭിമുഖത്തിൽ പ്രിയ വർഗീസ് ഒന്നാം റാങ്ക് നേടുകയും ചെയ്തു. പക്ഷേ നിയമനം നടത്തിയില്ല. യോഗ്യത സംബന്ധിച്ച് ആശയക്കുഴപ്പം ഉണ്ടെന്നാണ് വൈസ് ചാൻസലർ പിന്നീട് പറഞ്ഞത്. ഫാക്കൽറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം വഴി പി എച്ച് ഡി ചെയ്യാനായി വിനിയോഗിച്ച കാലയളവ് അധ്യാപന പരിചയമായി കണക്കാക്കാനോ എന്നതിൽ വ്യക്തത ഇല്ലെന്നായിരുന്നു വി സിയുടെ വിശദീകരണം. കണ്ണൂർ സർവകലാശാല മലയാളം പഠന വകുപ്പിലെ അസോസിയേറ്റ് പ്രൊഫസർ അടക്കമുള്ള വിവിധ അധ്യാപക തസ്തികകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. പ്രസ്തുത തസ്തികയിലേക്ക് ഡോക്ടർ പ്രിയ വർഗീസിന്റേതടക്കം പന്ത്രണ്ട് അപേക്ഷകൾ ലഭിച്ചു.
യു ജി സി നിയമപ്രകാരം രൂപീകരിച്ച സ്ക്രീനിംഗ് കമ്മിറ്റി ലഭിച്ച അപേക്ഷകൾ പരിശോധിക്കുകയും പ്രിയ വർഗീസ് അടക്കം ആറ് അപേക്ഷകരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയും ചെയ്തു. സർവകലാശാലകളിൽ നടക്കുന്ന നിയമനങ്ങളിൽ വൻതോതിൽ അഴിമതിയും സ്വജനപക്ഷപാതവുമാണ് നടക്കുന്നത് എന്ന ആരോപണം ഉയർന്നിരുന്നു. കെ കെ രാഗേഷ് മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി മാത്രമായിരിക്കുമ്പോഴാണ് ഭാര്യയ്ക്ക് നിയമനം തരമാക്കിയത്. എന്നാൽ A. N. Shamseer അതുപോലെയല്ല. അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം കാര്യങ്ങൾ നടത്താനുള്ള അവകാശമില്ലെങ്കിലും ആർജവമുണ്ട്. കണ്ണൂർ സർവകലാശാല ക്യാമ്പസിലെ എസ് എഫ് ഐ നേതാവായിരുന്ന ഷംസീറിനെ സംബന്ധിച്ചിടത്തോളം ഭാര്യയുടെ നിയമനമെല്ലാം നിസ്സാരമാണ്. അതിന് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ പിന്തുണയൊന്നും ആവശ്യമില്ല. കാലിക്കറ്റ് സർവകലാശാലയിലെ അധ്യാപക നിയമനത്തിൽ നിന്നും ഷംസീറിന്റെ ഭാര്യയ്ക്ക് ഒരു ഉഗ്രൻ പണിയാണ് അന്ന് സി പി എം നൽകിയത്. പട്ടികയിലെ ആദ്യ രണ്ട് റാങ്കുകാർക്ക് കാലിക്കറ്റ് സർവകലാശാല നിയമന അധികാരം നൽകിയത് യാദൃച്ഛികമായല്ല. വിവാദം കണക്കിലെടുത്താണ് സഹലയെ ഒഴിവാക്കിയത് എന്ന് സി പി എം നേതാക്കൾ രഹസ്യമായി പറയുന്നു. നാൽപ്പത്തിമൂന്ന് അധ്യാപക തസ്തികകളിലേക്കാണ് സിൻഡിക്കേറ്റ് അംഗീകാരം നൽകിയത്. കാലിക്കറ്റ് സർവകലാശാല എഡ്യൂക്കേഷൻ വിഭാഗത്തിൽ രണ്ട് അധ്യാപക ഒഴിവുകളാണ് ഉണ്ടായിരുന്നത്. A N Shamseer M L എയുടെ ഭാര്യ സഹല കാലിക്കറ്റ് സർവകലാശാല വിദ്യാഭ്യാസ വിഭാഗത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്ക് നടന്ന ഇന്റർവ്യൂവിൽ മൂന്നാം റാങ്കുകാരിയായിരുന്നു. ഈ ഇന്റർവ്യൂവിലെ ആദ്യ രണ്ട് റാങ്കുകാർക്ക് നിയമനം കിട്ടി. ഇതടക്കം പതിനാറ് വകുപ്പുകളിലേക്കായി നാൽപ്പത്തി മൂന്ന് അധ്യാപകരുടെ നിയമനത്തിനാണ് സിൻഡിക്കേറ്റ് അംഗീകാരം നൽകിയത്. എസ് എഫ് ഐ മുൻ നേതാവും C P M Mankada area സെക്രട്ടറിയുമായ പി കെ അബ്ദുള്ള നവാസിന്റെ ഭാര്യ ഡോക്ടർ റീഷ കരാളിക്കാണ് ഈ അഭിമുഖത്തിൽ ഒന്നാം റാങ്ക് ലഭിച്ചത്. രണ്ട് എസ് എഫ് ഐ നേതാക്കളുടെ ഭാര്യമാർ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടെന്ന് കാണിച്ച് നിയമനത്തിൽ മുമ്പ് ഉദ്യോഗസ്ഥർക്ക് കോടതിയിൽ എത്തിയിരുന്നു. ഷഹലയുടെ ഗവേഷണ ഗൈഡിനെ ഇന്റർവ്യൂ ബോർഡിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. മുസ്ലിം സംവരണമാണ് നൽകിയത് എങ്കിൽ സഹലയ്ക്കായിരുന്നു നിയമനം കിട്ടേണ്ടിയിരുന്നത്. വിവാദം ഉയർന്നതോടുകൂടി സംവരണ റൊട്ടേഷൻ മാറ്റി നിയമനം നൽകുകയായിരുന്നു എന്നാണ് സൂചന. എക്കണോമിക്സ് വകുപ്പിലെ നിയമനത്തിലും സമാനമായ രീതിയിലെ സ്വജനപക്ഷപാത ആരോപണം ഉയർന്നിരുന്നു. ഇക്കാര്യത്തിൽ ഉയർത്തി സർവകലാശാലയിലെ ലീഗ് അനുകൂല ജീവനക്കാരുടെ സംഘടനയും യൂത്ത് കോൺഗ്രസും സിൻഡിക്കേറ്റ് യോഗ ഹാളിൽ നിന്ന് മുന്നിലിരുന്ന പ്രതിഷേധമുയർത്തി. അതേസമയം സ്വജനപക്ഷപാതം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ വകുപ്പ് മുൻ മന്ത്രി K T Jaleel save university ഫോറത്തെ രൂക്ഷമായി വിമർശിച്ചു. A N Shamseer M L എയുടെ ഭാര്യയ്ക്ക് കാലിക്കറ്റ് സർവകലാശാലയിൽ ജോലിക്ക് അപേക്ഷിക്കാൻ യോഗ്യതയുണ്ടെന്ന് മന്ത്രി കെ ടി ജലീൽ പറഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ പിടിയിൽ കാര്യങ്ങൾ നിന്നില്ല. ഷഹലയ്ക്ക് നിയമനം നൽകാനായി അവരുടെ റിസർച്ച് ഗൈഡായിരുന്ന ഡോക്ടർ പി കേളുവിനെ ഇന്റർവ്യൂ ബോർഡിൽ ഉൾപ്പെടുത്തിയത് സംബന്ധിച്ചാണ് പ്രധാന പരാതി. എഡ്യൂക്കേഷൻ വകുപ്പ് മേധാവി തന്നെ ഇന്റർവ്യൂ ബോർഡിലുള്ളപ്പോഴാണ് അവിടെ നിന്ന് വിമർശിച്ച അധ്യാപകനെ പ്രസ്തുത വിഷയത്തിലെ വിദഗ്ധൻ എന്ന നിലയിൽ ബോർഡിൽ ഉൾപ്പെടുത്തിയത്. ഇത്തരം അതിരുകടന്ന നീക്കമാണ് ഷംസീറിന് വിനയായി മാറുന്നത്. ഗവേഷണ മേൽനോട്ടം വഹിച്ച വ്യക്തി ഗവേഷക വിദ്യാർത്ഥി പങ്കെടുക്കുന്ന ഇന്റർവ്യൂവിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാറാണ് പതിവ്. എന്നാൽ ഷംസീറിന്റെ ഭാര്യയ്ക്ക് നിയമനം വഴിമാറി. നേരത്തെ ഷംസീറിന്റെ ഭാര്യ ഷഹലയ്ക്ക് കണ്ണൂർ സർവകലാശാലയിൽ നിയമനം നൽകിയ നിയമനം വിവാദമാവുകയും നിയമനം കോടതി റദ്ദാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നും ഇപ്പോൾ ഉയരുന്ന ആക്ഷേപങ്ങളിൽ അടിസ്ഥാനമില്ല എന്നും vice chancellor doctor M K Jayaraj പറഞ്ഞിരുന്നു. ഉദ്യോഗസ്ഥരുടെ റിസർച്ച് ഗൈഡായിരുന്ന വ്യക്തിയെ ഇന്റർവ്യൂ ബോർഡിൽ ഉൾപ്പെടുത്തുന്നതിൽ അപാകതയില്ല എന്നും വി സി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വി സിക്ക് മുകളിലാണ് സി പി എം ഇടപെട്ടത്. അതാണ് ഒന്നും നടക്കാതെ പോയത്. ഏതായാലും കണ്ണൂരിൽ തന്നെ സഖാവ് ഷംസീറിന്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടി. അതാണ് ഇപ്പോൾ വിനയാകാൻ പോകുന്നത്. എന്നാൽ ആരോപണങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കാൻ ഷംസീർ തയ്യാറുമല്ല. തന്റെ ഭാര്യയുടെ നിയമനം സ്ഥിരപ്പെടുത്തുമെന്ന വാശിയിലാണ് സ്പീക്കർ എന്ന് സേവ് യൂണിവേഴ്സിറ്റി ഫോറം പറയുന്നു.